ഉത്തമവും ശുഭകരവുമാണ് സകലതും രഘുപാൽ സാറേ പറഞ്ഞ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു മംഗല്യ സൗഭാഗ്യമാണ് മോന് കാണുന്നത് ഞാൻ ഉറപ്പിച്ചു തന്നെയാ പറയണത് ഈ ജാതകത്തോട് പൊരുത്തമുള്ള ഒരു ജാതകം കണ്ടെത്തേണ്ട താമസമേ ഉള്ളൂ കല്യാണം ഉടനെ നടക്കും എന്റെ കൈമളെ ഇതൊക്കെ കുറെ കാണുകയും കേൾക്കുകയും ചെയ്തതാണ് ഒരു ജാതകമല്ല പൊരുത്തമുള്ള പന്ത്രണ്ട് ജാതകമായിട്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നത് എന്നിട്ട് എന്താ തടസ്സം തടസ്സമുണ്ട് അത് മാറി കിട്ടാനായി പൂജയും കാര്യങ്ങളൊക്കെ എങ്ങനെ മാറാനാ മറ്റാരും എല്ലാം തടസ്സം അവൻ തന്നെയാ ഈ ജാതകക്കാരെ

ഞാനിപ്പോ കഴിക്കുന്നില്ല തീർന്നില്ലേ അയ്യോ അങ്ങനെ എപ്പോഴും കഴിക്കാറെന്ന് ക്ഷീണിച്ചു പോകും ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിക്കാൻ അതോ മഹാത്മാഗാന്ധിയോയി കഴിക്കണാ ഇല്ല കഴിക്കുന്നില്ല എന്താ എന്താ കാര്യം ഈ അമ്മയ്ക്ക് എപ്പോഴും ആ അവിടെ കഴിഞ്ഞല്ലേ ഞാനല്ലേ കെട്ടിയത് ചുമ്മായിട്ട് കളിപ്പിക്കുന്നു വേണ്ട എനിക്കറിയേണ്ടത് എന്നെ എം ബിക്ക് പഠിക്കാൻ പെടുന്നുണ്ടോ ഇല്ലയോ ഇല്ല നിന്നെ പഠിച്ച് കെട്ടിക്കാൻ തന്നെ ഞങ്ങളുടെ തീരുമാനം ഇതിന് ഒന്നിനെ നീ ഇപ്പൊ തെരഞ്ഞെടുത്തേ പറ്റൂ ഇന്നത്തോടു എനിക്ക് രണ്ടാമൊന്നും അറിയണം തെരഞ്ഞെടുക്കളാ ഇപ്പ തന്നെ തെരഞ്ഞെടുക്കാം എല്ലാത്തിനും എന്തിനാ ഇത്രയും കടിപ്പിച്ച വർത്തമാനത്തിനും വഴക്കിനൊക്കെ പോകുന്നത് അവന്റെ ഇഷ്ടം പഠിക്കണമെന്നാണെ നിങ്ങളൊക്കെ പറഞ്ഞാ മതി നീ ഒറ്റ അവനെ ചീത്തയാക്കുന്നത് അവൻ ചീത്തയാവൊന്നുമില്ല അങ് പറഞ്ഞാ മതി എന്റെ ഐഡിയല്ല നിന്റെ ഐഡിയ ആണ് ഇനി പോയാ അമ്മയൊന്ന് സമാരിപ്പിച്ചത് ശരിയാ പാവ ഹലോ വഴക്ക വഴക്കൊന്നുമില്ല എന്നാ ഞാൻ പോയി പഠിച്ചോട്ടെ ആ പഠിച്ചു പക്ഷെ ഇനി നീ എന്റെ പുറ കെഞ്ചി വന്നാലേ ഞാൻ നിന്നെ വരും അമ്മേ കെഞ്ചി വരും എന്നിട്ട് ലക്ഷ്മി പോലൊരു പെണ്ണിനെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരും അവൾ അമ്മയെ സഹായിക്കും സന്തോഷിപ്പിക്കും ഇപ്പൊ എന്നെ നനിച്ചേ ഞാൻ പോയി പഠിച്ചിട്ട് വരട്ടെ ലാ ലാ ല

അയ്യോ പ്രൊഫസർ ഉദയ ഓർമ്മ തമ്പുരാൻ അല്ലേ ഉദയനെ ഞാൻ അവസാനമായി കണ്ടിട്ട് എത്ര വർഷമായി ഏറെ എന്ന് വെച്ചാൽ മുപ്പത്തിനാല് ബ്രിട്ടീഷ് വർഷമായി ഇരിക്കോ കാപ്പി ഉണ്ടാക്കാനും സൽക്കരിക്കാനും ഒന്നും ഇപ്പൊ ഇവിടെ ആരുമില്ല അവള് പോയില്ലേ ഞാൻ ഒറ്റയ്ക്കായി ഭാര്യ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി ട്വന്റി വലിയ ഷോക്കായി പോയില്ലേ എനിക്ക് ഡെഡ് ബോഡി എടുക്കാൻ ഞാൻ സമ്മതിച്ചില്ലാത്രേ അവള് ഉറങ്ങുന്നില്ല എന്തിനാ ഉണർത്തണേ മൂന്ന് ദിവസം ഞാൻ അവളുടെ കൂടെ കിടന്നുറങ്ങി ഒടുവിൽ ബലാത്കാരമായി എന്നെ ഇഞ്ചക്ട് ചെയ്ത് കിടത്തി ഉറക്കിയതിനു ശേഷമാണ് അവളെ ദഹിപ്പിച്ചത് അന്ന് തുടങ്ങിയതാ എന്റെ ഈ മെന്റൽ ഡിസീസ് രാത്രി ഉറക്കമേയില്ല രാത്രി ആരോ ഒക്കെ എന്നെ പിടിച്ച് കെട്ടാൻ പോകണമായിരിയൊക്കെ തോന്നുന്നു ആ സമയത്ത് ഞാൻ ഇതിങ്ങോട്ട് എടുക്കും ഫുൾ ഇതൊക്കെ ആണെങ്കിലും അല്പനേരം ഒന്ന് സംസാരിച്ചാൽ എന്റെ ഒക്കെ മാറും ഇപ്പൊ തന്നെ എന്റെ സംസാര രീതിയിൽ ഒരു മാറ്റം തോന്നുന്നില്ലേ മാറ്റമുണ്ട് നല്ല മാറ്റമുണ്ട് ഉണ്ട് ഇവൻ എന്റെ മകനാ രാധു അതിന് ഉദയം കല്യാണം കഴിച്ചിട്ടില്ല പിന്നെ ഇല്ല കോളേജിൽ നിന്ന് റിട്ടയർ ആയതിന് ശേഷം വല്ലാത്ത ഏകാന്തത അങ്ങനെ ഇവനെ ഇവനത്തെക്കുന്നത് അന്ന് ഇവന് അഞ്ചു വയസ്സ് ഇപ്പോ എന്റെ എല്ലാ ഇവൻ തന്നെ ചെയ്യുന്നു ഇവന് ഞാനിപ്പോ ഇവിടെ ബിസിനസ് മാനേജ്മെന്റിനും കമ്പ്യൂട്ടർ കോഴ്സിനും ഒക്കെ ചേർത്തു ഹോട്ടലിലോ ഹോസ്റ്റലിലോ നിർത്താൻ എനിക്ക് മനസ്സ് വരുന്നില്ല അപ്പഴാ ഓർത്തത് രാമേന്ദ്രന്റെ ഇവിടെ ഉണ്ടല്ലോ ഒറ്റക്കാടല്ലോ താമസം ഇവനെ കൂടെ ഒന്ന് കൂട്ടിക്കൊള്ളാമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ ുണെങ്കി വേണ്ട ഞാനിവിടെ ഒരു കൂട്ടുകാരന്റെ കൂടെ ഉദയനും ഞാനും അഞ്ചു കൊല്ലം ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാ ഉദയന്റെ മോൻ എന്റെയും മോനാ നീ ഇവിടെ താമസിക്കും ഇവിടെ തന്നെ താമസിക്കും അപ്പോ നാളെ തന്നെ ഇങ്ങോട്ട് അയച്ചോട്ടെന്താ സമയം കളയണ്ട ശരി അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ ശരി ഗുഡ് അച്ഛാ അങ്ങേര് തന്നെ പറയുന്നു അങ്ങേർക്ക് വട്ടാണെന്ന് പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് അതിനെന്താ അസുഖമുള്ളവരെ അകറ്റുകയല്ല അടുപ്പിക്കുകയാണ് വേണ്ടത് സ്വയം അറിയുന്നവനാണ് ഉത്തമ മനുഷ്യൻ രാമേന്ദ്രൻ അവനെ കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കുന്നു നിന്നെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് എന്റെ ആശ്വാസം വാ എന്തോ ഒരു ആലോചന ഏ കുറെ ദിവസമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നു പറടാ നീ പാരെ കുറിച്ച് ആലോചിച്ചേ ഒരു പെണ്ണിനെ കുറിച്ചാ പെണ്ണോ ഏത് അതേ ആരൊക്കെയോ എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ച പോലെ ആരുടെക്കെയോ പ്രാർത്ഥനയുടെ ഫലം പോലെ ഒരു പെണ്ണ് ലവ് ആൻഡ് ലവ് ഓൺലി സ്നേഹം സ്നേഹം മാത്രം തരാനായി എന്റെ മുന്നിലേക്ക് വന്നു അവളെ കല്യാണം കഴിക്കേണ്ട വഴികളെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു ഓഹോ അവിടം വരെ എത്തിയോ എന്താ ഉള്ള പേര് പേരറിയില്ല പേരറിയില്ലേ പിന്നെങ്ങനാ എവിടെ ഉള്ള വീട് നാടോ ബെസ്റ്റ് പഴയതുപോലെ തന്നെ േ ഇതൊരു ഫസ്റ്റ് ക്ലാസ് കല്യാണാലോചനയാണ് വിട്ടുകളയരുത് നീ ഇരുന്ന് ആലോചിക്ക് രാത്രി മുഴുവൻ മകൻ ഇരുന്ന് നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്ക ഞങ്ങൾ പോയി കിടക്കാം വട്ട വട്ട അങ്കിളുടെ പകർന്നോ ഐ എം ഗോയിങ് ടു മാരി ഹെ കിടന്നുടാ വിടെ ഇരുന്നോട്ടെ ഇത്തിരി നേരം വാ എന്തെങ്കിലും വർത്തമാനം പറയോ ഞങ്ങളോട് ഒരുപാട് അടുപ്പുള്ളവരെ പോലെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം ഏ എന്തെങ്കിലും പറ ഹലോ എന്റെ പേര് മിനി ഇതെ ഫ്രണ്ട് ശ്യാമ ഹലോ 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 ഞങ്ങൾ രണ്ടുപേരും സെന്റ് പോൾസിൽ ഫൈനൽ പഠിക്കുക ഹലോ ഹലോ അവന്മാരെ വിശ്വസിക്കരുത് അവര് രണ്ടുപേരും കള്ളന്മാരാ അതിലാ താടി വെച്ചവനാണ് ഭയങ്കര കള്ളൻ ോന്നരുത് കേട്ടോ ഒരക്കിടി പെട്ടുപോയി സത്യത്തിൽ രക്ഷിച്ചത് നിങ്ങളാ ഈ ശ്യാമം ഇളക്കിയിട്ടാ വീട്ടുകാർ അറിയാതെ ഒരു മാഗ്നിഷോയ്ക്ക് പോയത് ആ കാറിൽ വന്നവരില്ലേ അവർ ഞങ്ങളുടെ പുറകില് വന്നിരുന്നു എന്തൊരു ശല്യമായിരുന്നു തൊടലും പിടിക്കലും വർത്തമാനം പറയാൻ വരലും ഒടുവിൽ ഞങ്ങൾ തിയേറ്ററിന് പോന്നു അപ്പൊ അവരും പിന്നാലെ വന്നിട്ട് വാ കാറി കയറി കൊണ്ടുവിടാം അല്ലെങ്കിൽ പിടിച്ചു കയറ്റും എന്നൊക്കെ പറഞ്ഞു പേടിച്ച് ഞങ്ങൾ വേറെ വഴി തിരിഞ്ഞ് ഇവിടെ കയറിയപ്പോ ഒരു ബുദ്ധി തോന്നിയാ നിങ്ങളുടെ അടുത്ത് വന്നെ ആൺകൂട്ടുണ്ടെന്ന് അറിയുമ്പോ അവർ പൊയ്ക്കോണ്ടെന്ന് വിചാരിച്ചു

നീ എന്താണ് പറഞ്ഞത് ഞാൻ ഒറ്റക്ക് പോയിട്ട് അവർ കിട്ടിരിക്കാനാ പിന്നെ അല്ലാതെ നിനക്ക് എന്താത്ര സൂക്കട് വല്ലോടത്തും കിടക്കുന്ന പെമ്പിളേർക്ക് വേണ്ടി പിടി വാങ്ങിക്കാൻ വല്ലോടത്തും കിടക്കുന്നതല്ല ഞാൻ പറഞ്ഞില്ലേ പേരും നാടും വീടും ഒന്നും അറിയാത്ത എന്റെ പെണ്ണിനെ കുറിച്ച് അവളാത് മിനി ലോ എന്നിട്ടാണോ നീ അതിനെ വെറുതെ വിട്ടത് പന്ന് കയറിയ ഭാഗ്യത്തിന് കൈവിട്ട് കളയരുത് നിനക്ക് മുട്ടണോ അവളെ ബൈക്ക് ഹലോ മേടിക്കട്ടാ വേണ്ട ഞങ്ങള് താരമില്ലെന്ന് താണ്ടു പറ സയൻസോ എങ്ങോട്ടാ എല്ലാരും കൂടെ ഇത്രയും അകമ്പടി സേവിക്കാൻ ഇവരാണ ഇവരാരുന്നു അവന്റെ പെങ്ങള എന്താ പെങ്ങളുടെ പേര് എന്താന്ന് നിന്റെ പേര് കോമളൻ ഓഹോ அப்ப இது அவன் பெங்களா அல்ல பெங்களாடா எந்த பெங்களம் எந்த பேரு தங்கப்பன் சாற ஒன்னும் மிண்டாத்தது சாரு ஆராயன் ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ് നേരാടി ആരെടിവൻ എനിക്കറിയില്ല ഇവൻ ആരെടി അറിയില്ല ദേ ഇവനാരാ എനിക്കറിയില്ല ഈ ഞാനാര എൻ്റെ ചായൻ എന്താണ് പറഞ്ഞത് ഐ എം സോറി ഞാൻ ഒന്നും പറയണ്ട അവൾ എല്ലാം എന്നോട് പറഞ്ഞാൽ പിന്നാലെ വന്ന അവൾ എന്ത് ചെയ്യാനാ അമ്മച്ചോട് എന്നോട് അവള് സത്യം ചെയ്ത കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവാണ് എന്റെ അമ്മച്ചിയാണ് എന്റെ ഇച്ചായന്മാരാണ് ഞാൻ എങ്ങും പോവില്ല സത്യം സത്യം എങ്ങനെ കാഴ്ച കാണാൻ അഡ്രസ് രണ്ട് കൊടുക്കാൻ കൊടുത്തല്ലേ

അവന്മാരല്ല മിനിയെ സ്നേഹിക്കുന്നു പറഞ്ഞ ഞാനാ തെറ്റായി പോയെന്നറിയാം അതിലെവിടെയും വന്ന് മാപ്പി ചോദിക്കാം അതല്ല പ്രശ്നം ഉണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ പറഞ്ഞത് ഇനിയും പറയും അവരെല്ലാം നിങ്ങളെ തല്ലി അതിനെ അങ്കൾ കൊണ്ടിരുന്നെങ്കിൽ കൊലപാതക കുറ്റമായോ ആയാൽ ഒരു കോടതിക്ക് എന്നെ ശിക്ഷിക്കാൻ പറ്റില്ല മരുന്ന് വെക്കണം എല്ലാ സ്ഥലത്തും കേട്ടോ അത് കഴിഞ്ഞു വന്നാ മതി പൈസ ഞാൻ തരും പോയി ഡോക്ടറെ കണ്ടിട്ട് വാ എന്താ കണ്ടിട്ടുവാർത്താവ്ണോ പിന്നെ കുറെ പേരുകൂടി കൂടി കർത്താവെ ഇതെന്ത് കഷ്ടമായി പോയി ഏത് പുല്ലന്മാരായി ചെയ്തത് മനുഷ്യന്മാർക്ക് അർഹിക്കുന്നത് തല്ലാൻ പറ്റൂ കണ്ണിച്ചോളിയില്ലാത്ത കഷ്മലന്മാര് ദ്രോഹികള് നോക്കട്ടെ മരുന്ന് മാത്രം വെച്ചാ പോരാ ഇഞ്ചക്ഷൻ എടുക്കണം ഇഞ്ചക്ഷൻ ഏതായാലും നിങ്ങളെ ഭാഗ്യമാരെ ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ ഒരു പരീക്ഷണ മരുന്ന് ഏത് മുറിവും ഒരു ഞൊടി ഇടയ്ക്കുള്ളിൽ മാറും ആ അവരല്പം നീറ്റിലുണ്ടാവും സാരമില്ല ആ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീട്ടിൽ കാണുമെന്ന് ഒന്ന് കടിച്ചു പിടിച്ചു നിന്നോ ആ സത്യത്തിൽ എന്താ സംഭവിച്ചേ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്കിയതാ ആദ്യം അവളെ ഏട്ടൻ ഒരു ഇൻസ്പെക്ടർ എന്താ അവന്റെ പേര് ഈയോ ആ ഈയോ ആണെങ്കിലും ചെമ്പ അവൻ കൊറേ തല്ലി അത് കഴിഞ്ഞ് അവളെ വേറൊരു ചേട്ടൻ ഒരു പെർക്കി ചേ പെറുക്കിയല്ല വർക്കി അവനും ഗുണ്ടകളും കൂടി തല്ലി അവർക്കിട്ട് ഞങ്ങളും ശരിക്കു കൊടുത്തു

അവൻ ടുത്ത തോന്നണ എന്തൊരു എവിടുന്നു കിട്ടിയാ നിനക്ക് അവളെന്തൊക്കെ ചേട്ടന്മാരാണല്ലോ വേണ്ട ഇനി പണി വേണ്ട വിട്ടേര് ആഹാ ഇത്ര ഇടിയും കൂടെ അമ്മരെ വെറുതെ വിടാനാ കിട്ട് എന്തെങ്കിലും പണി കൊടുക്കണം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആദ്യം ഇൻസ്പെക്ടർ അല്ലേ അയാളെ പേരെന്താ അയ്യോ അതെ അയ്യോ അയാൾ കിട്ടി കൊടുക്കണം അയാളായിരുന്നല്ലോ ഉദ്ഘാടനം അതിന് എനിക്കൊരു ബുദ്ധി തോന്നുന്നു ഒരു മാൻ മിസ്സിംഗ് കളി നമ്മുടെ ഈ രാധുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ ഒരു വിരട്ട് അതിൽ അയാള് അയാളെ കൊടുക്കാൻ എന്തിനും ഞാൻ റെഡി നീ എന്ത് പറയുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ ഞാനും ഉണ്ട് കൂടെ പക്ഷേ മിനിയെ എനിക്ക് വേണം ശരിയാ അവളെ സ്നേഹിക്കുന്നത് പറഞ്ഞതിനാണല്ലോ നമുക്ക് ഇടിയൊക്കെ കിട്ടിയത് ഇനി അവളെ സ്നേഹിക്കുകയും വേണം അവളെ കൊണ്ട് സ്നേഹിപ്പിക്കുകയും വേണം നിനക്കാൻ കഴിയും കഴിയും എന്നാ നീ നിന്റെ വഴി നോക്കിക്കോ മിനിയെ നിനക്ക് കിട്ടാനായി എന്തും ചെയ്യാൻ ഞാൻ വരെ ഞാനും പിന്നെ ഓട്ടോ നിങ്ങൾ അവിടെ ഇല്ലാതായി പോലാ ചായൊന്ന് ദേഷ്യത്തിൽ നോക്കിയ പോലും ഇല്ല മാർക്കറ്റ് കൊടുത്തു അവ അവർക്കിട്ട് ഞാൻ കൊടുത്തല്ലോ എന്നാലും നമ്മുടെ പോയില്ലേ എടാ പോയില്ലേ മരിക്കാൻ നേരത്ത് നമ്മുടെ അപ്പം പറഞ്ഞു മറന്നോടാ എന്റെ രാജകുമാരിയാണ് അവള് അവളെ നിങ്ങളെ രാജകുമാരിയെ പോലെ തന്നെ നോക്കിക്കോണോന്ന് പറഞ്ഞ് നീ മറന്നോടായിയ്യോ അതിന് കരയുന്നത് പുല്ലേ അവളെ വിളിച്ചൊന്നും ഞാൻ പോരേ ഞാൻ പറയും അത്രേ ഉള്ളൂ കാര്യം ഞാൻ വിളിക്കാം എടി മിനിയേ എടിയെ ഈ ചായ വേണ്ട ഒന്നും പറയണ്ട അങ്ങനെ പറയാതടാ ഈ ചായന് മാപ്പ് തന്നില്ലെന്ന് പറഞ്ഞാ വലിയ നീ എല്ലാം മറന്ന് ചിരിച്ചില്ലെങ്കിൽ വീട്ടിൽ ഒരു സുഖം ഉണ്ടാവൂല ഒന്ന് ചിരിക്കടാ ഒന്ന് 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 ഡാഡി ഡാഡി ചിരിക്കും തരട്ടെ ചിരിപ്പിച്ചതാടാ